Good morning friends. ഒരു തുണി ഷോപ്പിൽ, തുണി ഷോപ്പിന് കപ്പടേക്ക് ദുക്കാൻ പർ, കപ്പടേക്ക് ദുക്കാൻ പർ തുണി ഷോപ്പിൽ സാരിയുടെ വില അന്വേഷിക്കുന്ന രംഗമാണ് ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ കണ്ടത്. അപ്പോൾ ലാസ്റ്റ് രണ്ട് എപ്പിസോഡും ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയായിരുന്നു. അത് കണ്ടവർക്കിത് എളുപ്പത്തിൽ മനസ്സിലാവും. സാരിയുടെ വില ഒരു സ്ത്രീ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, അത് എത്രയുടെ, ഇത് എത്രയുടെ, ഏത് ബോർഡർ, എന്ത് ബോർഡർ, ഏത് കളർ, ഇതൊക്കെ. അപ്പോൾ അവിടുന്ന് അവർ ആ വില വിവര പട്ടികയൊക്കെ നോക്കുന്ന ഒരു സമയം വെച്ചിട്ട് നമ്മൾ വീഡിയോ നിർത്തി. ഇത്തരം വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ പലതരം സിറ്റുവേഷൻ വന്നാൽ എങ്ങനെ ഹിന്ദിയിൽ സംസാരിച്ച് സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, അതിനു വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. പാർട്ടി വെയർ ആണോ? അപ്പോൾ ആ സ്ത്രീ ചോദിക്കുകയാണ്, പാർട്ടി വെയർ ചയ്യേ. പാർട്ടി വെയർ ചയ്യോ എന്ന് പറഞ്ഞാൽ പാർട്ടി വെയർ വേണോ എന്നാ ചോദിക്കുക. ആണോ എന്ന് ചോദിക്കണമെങ്കിലും ഇങ്ങനെ തന്നെ മതി. കമ്മ്യൂണിക്കേറ്റീവ് ലാംഗ്വേജിൽ ഇങ്ങനെ മതി. പാർട്ടി വെയർ ചയ്യേ എന്ന് വെച്ചാൽ പാർട്ടിക്ക് ധരിക്കാൻ പറ്റുന്ന തരാണോ വേണ്ടത്. അപ്പൊ അവർ സാരിയുടെ വെറൈറ്റി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ലാസ്റ്റില്, അത് വേണോ ഇത് വേണോ എന്നൊക്കെ. അപ്പോൾ ഒരു പാർട്ടി വെയർ ആണെങ്കിൽ കുറച്ച് നല്ല ക്വാളിറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ് പാർട്ടി വെയർ ചെയ്യേ, പാർട്ടി വെയർ ആണോ, പാർട്ടി വെയർ വേണോ വേണോ എന്ന് ചോദിച്ചാലാണ് ചാഹിയെ വേണ്ടത് കേട്ടോ. അതെ അതെ കുറച്ച് വലിയ ബോർഡർ ഉള്ളത് വേണം. അപ്പൊ ഈ സ്ത്രീ പറയാണ് അതെ അതെ എന്ന് പറയാ ജി ജി എന്ന് പറഞ്ഞാൽ അതെ എന്നുള്ളതിനെ ഉപയോഗിക്കുന്ന സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു Hindi വേർഡാണ് ജി. ജി എന്ന് പറഞ്ഞാൽ അതെ, യെസ്. അത് കുറച്ച് റെസ്പെക്റ്റോട് കൂടിയുള്ളതാണ് കേട്ടോ ജി. കുറച്ച് വലിയ ബോർഡർ ഉള്ളത് കാണിക്കണം. തോടാ ബഡാ ബോർഡർ വാല ചെയ്യേ. തോടാ കുറച്ച്, ബഡാ വലുത്, ബോർഡർ വാല ബോർഡർ ഉള്ളത്, ചെയ്യേ വേണം. തോടാ ബഡാ ബോർഡർ വാല ചെയ്യേ, തോടാ ബഡാ ബോർഡർ വാല ചെയ്യേ, കുറച്ച് വലിയ ബോർഡർ ഉള്ളത് വേണം. കളർ ഏതാ വേണ്ടത്? കോൻസാ രംഗ് കി ചെയ്യേ. കളർ എന്ന് പറഞ്ഞാൽ രംഗ്, രംഗ്. അതിന് നമ്മൾ മലയാളത്തിൽ കളറിന് കളർ എന്ന് പറയുന്ന പോലെ ഹിന്ദിക്കാരും കളർന്ന് പറയും കേട്ടോ. പക്ഷെ ഇവിടെ ഞാൻ രംഗ് എന്ന് ഉപയോഗിച്ച് നിങ്ങൾ ആ വേർഡും കൂടി പഠിച്ചോട്ടെ എന്ന് ഓർത്തിട്ടാണ്. കോൻസാ രംഗ് കി ചെയ്യേ, ഏത് കളറാണ് വേണ്ടത്? ഏത് കളർ, കോൻസ ഏത്. കോൻ എന്ന് പറഞ്ഞാൽ ആയിരുന്നും കോൻസ എന്ന് പറഞ്ഞാൽ ഏതുമാണ് കേട്ടോ. കോൻസ രംഗ് കി ചെയ്യേ, ഏത് കളറാണ് വേണ്ടത്? ചായേ എന്ന് പറഞ്ഞാൽ വേണ്ടത്. ഏതായാലും പ്രശ്നമില്ല. രംഗ് കൊയ് ബി ഹോ ചലേഗ എന്ന് വെച്ചാൽ കളർ ഏതോ ആയിക്കോട്ടെ, ചലേഗ അത് മതി. ചലേഗ എന്ന് പറഞ്ഞാൽ നടക്കുന്നുള്ള ചെല്ലല്ല, അത് ശരിയാവും, അത് മതിയാവും എന്നൊക്കെയുള്ള ഒരു മീനിങ്ങിലും നമുക്ക് ചലേഗ ഉപയോഗിക്കാം. ഇത് വേണോ? ആ ചലേഗ വേണമെന്ന് പറയുന്നതിനും നമ്മൾ ചലേഗ എന്ന് പറയും. ഇത് വേണോന്ന് ആരെങ്കിലും കാഷ്വലായിട്ട് ചോദിക്കുക, ആ ചലേഗ എനിക്ക് വേണം തന്നോളൂ, അങ്ങനെയൊക്കെയുള്ള അർത്ഥത്തിൽ ചലേഗ ഉപയോഗിക്കാം. ലിറ്ററൽ മീനിങ് എടുത്തിട്ട് പോകരുത് ഇവിടെ നിന്നും സംസാരത്തിൽ. ഏതായാലും പ്രശ്നമില്ല, രംഗ് കൊയ്ബിയോ ചലേഗ. ചുവപ്പോ പിങ്കോ കിട്ടിയാൽ നന്ന്. അപ്പോൾ ഒരു സ്പെസിഫൈ ചെയ്യാണ്, ഏത് കിട്ടിയാലും കുഴപ്പമില്ല, ചുവപ്പും പിങ്കും ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും എന്നുള്ള മട്ടില്. ലാൽ യാ ഗുലാബ് ലാൽ യാ ഗുലാബ് മേ മിലേഗാ തോ അച്ചാ ഹെ. ലാൽ എന്ന് പറഞ്ഞാൽ ചുവ ചുവപ്പ്, അതാ അഥവാ യാ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഗുലാബ്, ഗുലാബ് എന്ന് പറഞ്ഞാൽ പിങ്ക്, ഗുലാബ് പിങ്കിൽ എന്ന് പറഞ്ഞാൽ ഗുലാബ് മേ മിലേഗാ തോ അച്ചാ ഹെ, കിട്ടിയാൽ നന്ന്. ചുവപ്പിലോ പിങ്കിലോ കിട്ടിയാൽ നന്ന്. ഓക്കെ, പ്രത്യേകിച്ച് കളറൊന്നുമില്ല, പക്ഷെ ഇത് രണ്ടിൽ കിട്ടിയാൽ നല്ലത് എന്ന് വെച്ച് ഇതല്ലാതെ വേറെ കളറൊന്നും എടുക്കില്ല എന്നില്ല. അതാണ് ലാൽ യാ ഗുലാബ് മേ മിലേഗാ തോ അച്ചാ ഹെ. ഇത് നോക്കൂ മാഡം, പിങ്കിൽ സെൽഫ് പ്രിന്റ് ഉണ്ട്. യേ ദേഖിയേ മാം, ഇസ്മേ ഗുലാബി രംഗ് പർ സെൽഫ് പ്രിന്റ് ഹെ. ഇസ്മേ ഇതിൽ, ഗുലാബി രംഗ് പർ പിങ്ക് കളറിൽ സെൽഫ് പ്രിന്റ്, സെൽഫ് പ്രിന്റ് ഉണ്ട്. സെൽഫ് പ്രിന്റ് അറിയാലോ, അങ്ങോട്ട് പ്രത്യേകം പിങ്ക് അല്ല പ്രിന്റായിട്ട് എടുത്ത് കാണിക്കില്ല, അതിനോട് മാച്ച് ചെയ്യുന്ന തരത്തിൽ ഏത് കളറാണോ അല്ല അതിനോട് മാച്ച് ചെയ്യുന്ന തരത്തിലുള്ള പ്രിന്റാണ് സെൽഫ് പ്രിന്റ് ഉണ്ടാവുക. ഏ ദേക്കിയ മാഡം, ഇത് നോക്കൂ മാഡം. മാഡത്തിനും മാഡം എന്ന് ആരും പറയൂല കേട്ടോ, മാം എന്നേ പറയുള്ളൂ. എഴുതുക മാഡം ആണെങ്കിൽ ഈവൻ ഇംഗ്ലീഷിലും ഹിന്ദിയിലും മലയാളത്തിലൊക്കെ നമ്മൾ പറയേണ്ടേ ദേക്കിയ മാം, മാം ഡാ അവിടെ ഉണ്ടാവാറില്ല, എഴുതുകയുള്ളൂ. ദേക്കിയ മാം ഇസ്മേ ഗുലാബി രംഗ് പർ സെൽഫ് പ്രിന്റ് ഹെ. ബോർഡറും വലുതാണ്. ബോർഡർ ബി ബഡാ ഹെ. ബോർഡറും ബോർഡർ ബി ബഡാ ഹെ വലുതാണ്. ബോർഡർ ബോർഡർ തന്നെ ബോർഡർ ബി ബോർഡറും ബഡാ ഹെ വലുതാണ്. ബോർഡർ ബി ബഡാ ഹെ. അപ്പോൾ സിറ്റുവേഷണൽ ടോക്കിന് ഉചിതമായ സെന്റൻസ് ആണ് ഇതൊക്കെ. നിങ്ങൾ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക, പറഞ്ഞ് പറഞ്ഞ് പഠിക്കുക. ഇതിന്റെ റേറ്റ് എത്രയാ? ഇസ്ക റേറ്റ് കിത്തനാ ഹെ. ഈ ഈ വേർഡ് കുറെ ഇതിൽ ഉപയോഗിക്കുന്നപ്പം നിങ്ങളൊക്കെ കടയിൽ പോയാൽ ഇനി ഇതിന്റെ വില എന്താണെന്ന് ചോദിക്കാതെ ഇസ്ക റേറ്റ് കിത്തനാ ഹെ, ദുക്കാൻദാറിന് അറിയോ അറിയാതെയോ ഇരിക്കട്ടെ, ആദ്യമൊക്കെ അയാളൊന്ന് ചിരിക്കണ്ടാവും, പിന്നെ അയാളും Hindi പഠിക്കാൻ ശ്രമിക്കും. ഇസ്ക റേറ്റ് കിത്തനാ ഹെ, ഇതിന്റെ റേറ്റ് എത്രയാണ്. റേറ്റ് എന്ന് പറഞ്ഞാൽ വില. ഇസ്ക കിമത്ത് കിത്തനാ ഹെ, ഇസ്ക ദാം കിത്തനാ ഹെ, ഇസ്ക മൂല്യ കിത്തനാ ഹെ, അങ്ങനെ പല വേർഡും ഉണ്ട് കേട്ടോ ഈ റേറ്റിനെ കാണിക്കാനായിട്ട്. ഇസ്ക പ്രൈസ് കിത്തനാ ഹെ. അഠാര സൗ റുപ്പയ. അഠാര സൗ എന്ന് പറഞ്ഞാൽ, അഠാര എന്ന് പറഞ്ഞാൽ എയ്റ്റീൻ, സൗ എന്ന് പറഞ്ഞാൽ നൂറ്, അഠാര സൗ എയ്റ്റീൻ ഹൺഡ്രഡ് റുപ്പീസ്. ഈ ഷെയ്ഡിൽ വേറെയും കുറച്ച് കാണിക്കൂ. Is Rang may Kuch our B ദിഖായേ. Is Rang may ഈ കളറിൽ അല്ലെങ്കിൽ ഈ ഷെയ്ഡിൽ കുച്ച് our B ദിഖായേ കുറച്ച് വേറെ കൂടി കാണിക്കൂ, കുറച്ചധികം കൂടി കാണിക്കൂ, അല്ലെ കുറ കുറച്ചെണ്ണം കൂടി കാണിക്കൂ. ഓക്കെ, ഈ ഷെയ്ഡിൽ വേറെയും കുറച്ച് കാണിക്കൂ. Is Rang may Kuch our B ദിഖായേ. ഇതേ കളറിലുള്ള മറ്റെന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുക. കാരണം ഒരേ കളറിൽ പലതരം പ്രിന്റുള്ളതുണ്ടാവും, അതുപോലെ തന്നെ ഒരേ പ്രിന്റുള്ള പലതരം കളറിലുള്ളതും ഉണ്ടാവും. അപ്പം ഒക്കെ കുറേ വെറൈറ്റി കാണുമ്പോൾ ഏതെങ്കിലും ഒന്ന് നമ്മുടെ മനസ്സിലങ്ങ് ക്ലിക്ക്, ആ ഇത് മതി എന്നുള്ള മട്ടിൽ അല്ലേ.
ഇതാ മാം, ഇത് നോക്കൂ, ബോർഡർ അല്പം ചെറുതാണ്. യേ രഹാ മാം, യേ ദേഖിയേ ബോർഡർ തോടാ ഛോട്ടാ ഹെ. യേ രഹാ മാം, ഇത് ഇത് കണ്ടോളൂ. അത് അപ്പോഴത്തേക്ക് അവരെ കയ്യിലൊന്ന് കിട്ടിക്കാണും, അതെടുത്തിട്ടാണ് കാണിക്കുന്നത്. യേ രഹാ മാം, യേ ദേഖിയേ, ഇത് നോക്കിക്കോളൂ, ബോർഡർ തോടാ ഛോട്ടാ ഹെ. അപ്പൊ അവർ വലിയ ബോർഡറാണ് ചോദിച്ചത്, ഇതിന് ബോർഡർ ലേശം ചെറുതാണ്, ബാക്കിയുള്ളതൊക്കെ അവരുദ്ദേശിക്കുന്ന തരത്തിലുള്ളതായിരിക്കും. ബോർഡർ ചോട്ടാ എന്ന് പറഞ്ഞാൽ ബോർഡർ ചെറുതാണ്, അവർ ബോർഡർ വലുത് ചോദിച്ചത് കൊണ്ടാണ് ഇവർ ബോർഡർ എടുത്ത് പറയുന്നത്. ബോർഡർ തോടാ ചോട്ടാ ഹെ അവർ ഉദ്ദേശിച്ചതിനേക്കാളും, ബട്ട് ഇത് നല്ലതായിരിക്കാം, അതുകൊണ്ട് അവരെ കാണിച്ചത്. യേ രഹാ മാം, യേ ദേഖിയേ ബോർഡർ തോടാ ഛോട്ടാ ഹെ. എങ്കിലും മാഡത്തിന് നന്നായി ഇണങ്ങും. ലേക്കിൻ യേ ആപ്പർ അച്ഛാ ലഗേഗ. ബോർഡർ ചെറുതാണ്, കുഴപ്പമില്ല. യേ ആപ്പർ അച്ഛാ ലഗേഗ, നിങ്ങൾക്കിത് നന്നായി ഇണങ്ങും, അല്ലെങ്കിൽ മാഡത്തിനിത് നന്നായിട്ട് ഇണങ്ങും, അല്ലെങ്കിൽ താങ്കൾക്കിത് നന്നായിട്ട് ഇണങ്ങും, അതിനൊക്കെ നമുക്കിത് പറയാം. ആപ്പർ അച്ഛാ ലഗേഗ. അച്ഛാ ലഗേഗ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിട്ടാൽ നിങ്ങൾ സുന്ദരിയായിട്ടുണ്ടാവും, നിങ്ങളെ കാണാൻ കൊള്ളാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇണങ്ങിച്ചേരും, ഇതൊക്കെയാണ് അതിന്റെ അർത്ഥം. ഇതിന് എത്ര വിലയാകും? ഇസ്കാ കിത്തന മൂല്യ ഹോഗ. ഇവിടെ കണ്ട മൂല്യ മൂല്യ കീമത്ത്, പ്രൈസ്, റേറ്റ് ഇതൊക്കെ ഉപയോഗിച്ചാൽ ഈ സിറ്റുവേഷന് ഉചിതമാണ്. ഇസ്കാ കിത്തന മൂല്യ ഹോഗ, ഇതിനെത്ര വിലയാകും, ഹോഗ ആകും. ഇസ്കാ കിത്തന മൂല്യ ഹോഗ, ഇതിനെത്ര വിലയാകും. അങ്ങനെ തന്നെ മലയാളത്തിൽ നമ്മൾ തിരിച്ചും മറിച്ചും ചോദിക്കല്ലേ, എന്താ വില, ഇതിനെത്ര വിലയാവും, ഇതിനെത്ര റേറ്റ് ആവും, പല വിധത്തിലും നമ്മൾ ചോദിക്കും. അതുപോലെ ഹിന്ദിയിലും പറയാം. ഇതിന് രണ്ടായിരം രൂപയാകും, കൂടെ ബ്ലൗസ് പീസും ഉണ്ട്. ഇസ്കി കീമത്ത്, അത് കണ്ടോ അവിടെ മൂല്യ പിന്നെ റേറ്റ് ചോദിച്ചു, അപ്പം കീമത്ത്, ഇസ്കി കീമത്ത് ഇതിന്റെ വില റുപ്പയെ സെ റുപ്പയെ ഹെ our blouse piece K സാത്ത് ആത്താ ഹെ. ബ്ലൗസ് പീസിന്റെ കൂടെയാണ് ഇത് വരുന്നത്. എന്ന് പറഞ്ഞാൽ സാരിയുടെ കൂടെ ബ്ലൗസ് പീസ് ഉണ്ട്. രണ്ടായിരം രൂപയാവും, പക്ഷെ ബ്ലൗസ് പീസും കൂടെ ഉണ്ട്. ഇസ്കി കീമത്ത് ദോ സൗ റുപ്പയ, ദോ സോറി ദോ ഹസാർ ആണ് കേട്ടോ. ഹസാർ എന്ന് പറഞ്ഞാൽ ആയിരം, സൗ എന്ന് പറഞ്ഞാൽ നൂറ്. ദോ ഹസാർ രണ്ടായിരം, ഹസാർ ആയിരം, സൗ നൂറ്. അപ്പൊ ഇസ്കി കീമത്ത് ദോ ഹസാർ റുപ്പയ ഹെ our Yeh blouse piece K സാത്ത് ആത്താ ഹെ. ഇത് ബ്ലൗസ് പീസിന്റെ കൂടെയാണ് വരുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ കൂടെ ബ്ലൗസ് പീസും ഉണ്ട്. ദോ ഹസാർ രണ്ടായിരം. ഈ പ്രിന്റിൽ ഇത് ലാസ്റ്റ് പീസാണ് മാഡം. Is print may ഈ ആഖ്രി ടുക്കട ഹെ മാഡം. ഈ ടുക്കട ടുക്കട നമ്മള് ബ്ലൗസ് പീസ് ഒന്നും എടുക്കുമ്പോൾ ടുക്കട എന്ന് പറഞ്ഞു പോവില്ല. ഓക്കെ, ചെറിയ കഷ്ണങ്ങളൊക്കെ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ ടുക്കട ഏക് ടുക്കട ചെയ്തു, അല്ലെ ഉസ്കോ ഏക് ടുക്കട ചെയ്തു അങ്ങനെ പറയും. പക്ഷെ ഇവിടെ ഞാൻ ടുക്കട പർപ്പസിൽ എഴുതിയാണ്, ആ പീസിന് ടുക്കട എന്നുള്ള ഒരു വേർഡ് ഉണ്ട് എന്നുള്ളത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പ്രിന്റ് മേ ഈ ആഖ്രി ടുക്കട, ഈ പ്രിന്റിൽ ഇത് അവസാനത്തെ പീസാണ്. അവസാനത്തെ പീസ് എന്ന് പറഞ്ഞാൽ സാരി പീസായിട്ടല്ല ഇട്ട് കൊടുക്കുക, പീസ് എന്ന് പറഞ്ഞാൽ ഒരു എണ്ണം, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ആഖ്രി പീസ് എന്ന് പറഞ്ഞാൽ അവസാനത്തെ എണ്ണാണിത്.
ഭർത്താവിനോട് ഇതെങ്ങനെയുണ്ട്, പതീസെ യേ കൈസാ ഹെ. അപ്പം നോക്കി നോക്കി ഫൈനലൈസ് ചെയ്യാൻ നമുക്കൊരു മൂഡ് വരുമ്പോൾ നമ്മൾ കൂടെ വന്നവരെ കാണിക്കും, യേ കൈസ ഹെ, ഇതെങ്ങനെയുണ്ട്. അപ്പൊ ഭർത്താവിനോട് അഭിപ്രായം ചോദിക്കാണ്. പതീസെ എന്ന് പറഞ്ഞാൽ ഭർത്താവിനോട് യേ കൈസാ ഹെ, ഇതെങ്ങനെയുണ്ട്. അപ്പം ഭർത്താവ് വേണ്ട ഇതല്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവരെടുക്കില്ല. നിനക്കിഷ്ടമായോ? അപ്പം ഭർത്താവ് ചോദിക്കുക തുമേ പസന്തായ ക്യാ, നിനക്കിഷ്ടമായോ, തുമേ പസന്തായ ക്യാ. ഇത് പല സിറ്റുവേഷനിൽ ആവശ്യം വരുന്ന ഒരു സെന്റൻസ് ആണ്, അതുകൊണ്ട് പഠിച്ചോളൂ നിങ്ങൾ. നിനക്കിഷ്ടമായോ എന്ന് ചോദിക്കുന്നത് തുമേ പസന്തായ ക്യാ, ക്യാ തുമേ പസന്തായ അങ്ങനെയും ചോദിക്കാം. അതെ എനിക്കിഷ്ടപ്പെട്ടു, ചേട്ടൻ ഇഷ്ടായോ? ഹാ മുജേ യേ പസന്തായ ക്യാ ആപ്കോ യേ പസന്തായ. അപ്പൊ അവള് പറയുന്നത് എനിക്കിഷ്ടപ്പെട്ടു, അതിനാണ് പറയുന്നത് മുജേ മുജേ യേ പസന്തായ, എനിക്കിത് ഇഷ്ടപ്പെട്ടു. ക്യാ ആപ്കോ യേ പസന്തായ, ആപ്കോ എന്ന് പറയുന്നത് ചേട്ടനെ ഉദ്ദേശിച്ചാണ്, അവള് ചേട്ട അവളെ ചേട്ടനല്ലേ ഭർത്താവല്ലേ. ചേട്ടൻ ഇഷ്ടായോ എന്ന് വെച്ചാൽ ആപ്കോ യേ പസന്തായ ക്യാ. ഞാനിത് എനിക്കിഷ്ടമാണെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് തീർച്ചയായും തീർച്ചയായും അറിയാം നീ ഇത് മാറ്റുമെന്ന്. അഗർ മേ കഹൂം കി മുജേ യേ പസന്ദ് ഹെ മുജേ പതാ ഹെ തും പക്കാ യേ ബദലോഗി. ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ആണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ചില ഭർത്താക്കന്മാരൊക്കെ പറയുമല്ലോ എനിക്കിഷ്ടമാന്ന് പറഞ്ഞാൽ എന്തായാലും നീ അത് മാറ്റും. അങ്ങനെ അത് അതൊക്കെ കുടുംബത്തിൽ നടക്കുന്ന കുറെ കാര്യങ്ങളാണല്ലേ. ഭാര്യ എന്തെങ്കിലും പറഞ്ഞാൽ അതിന് എതിരെ പ്രവർത്തിക്കുന്ന ഭർത്താവ് ഉണ്ടാവും. ഭാര്യയ്ക്ക് അത് അത് തന്നെ മതി എന്ന് പറയുമ്പോൾ ഭർത്താവ് വേണ്ടെന്ന് പറയും. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വെച്ചിട്ടാണ് ഇവർ പറയുന്നത്. അഗർ മേ കഹൂം കി, ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ എനിക്കിഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞാൽ, അഗർ മേ കഹൂം കി മുജേ യേ പസന്ദ് ഹെ മുജേ പതാ ഹെ, എനിക്കറിയാം, തും പക്ക യേ ബദലോഗി, നീ ഇത് തീർച്ചയായിട്ടും മാറും, പിന്നെ നീ ഇത് എടുക്കൂല. അതുകൊണ്ട് നിനക്ക് പൂർണ്ണ സമ്മതമാണെങ്കിൽ മാത്രം എടുത്തോളൂ. ഇസ്ലിയെ തും പൂരി തരസെ സഹമത് ഹെ തോ ലേലോ. ഇസ്ലിയെ അതുകൊണ്ട്, തും നീ, പൂരി തരസെ സഹമത് ഹെ തോ നിനക്ക് പൂർണ്ണ സമ്മതമാണെങ്കിൽ മാത്രം എടുത്തോളൂ, ഞാൻ പറഞ്ഞിട്ട് നീ എടുക്കണ്ടെന്ന്. ഇയാൾ പറഞ്ഞിട്ട് എടുക്കുകയാണ്, വീട്ടിൽ പോയിട്ട് പിന്നെ വേറെ ആരെങ്കിലും എതിരെ അഭിപ്രായം പറയോ ഇത് നന്നില്ല എന്ന് പറയുകയാണെങ്കിൽ അവൾ പറയുമോ ഇതെന്റെ കെട്ടിയോൻ പറഞ്ഞിട്ട് എടുത്താ, അപ്പൊ അയാൾ കുറ്റപ്പെടുത്തും. അപ്പൊ അയാൾക്കത് സഹിക്കണ്ട. അതുകൊണ്ടാ പറഞ്ഞ തും പൂരി തരസെ സഹമത്തോ, നിനക്ക് പൂർണ്ണ സമ്മതമാണെങ്കിൽ, പൂരി തരസെ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി സഹമത്ത് മനസ്സുണ്ടെങ്കിൽ. ടു ബി കണ്ടിന്യൂഡ്, ഇതിന്റെ ലേശം കൂടെ ബാക്കിയുണ്ട്. Thank you, thank you for watching.